ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിൽ പ്രിയരെ, നല്ല ദിവസത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്കിലെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ദിവസം ശുഭത നൽകട്ടെ, കാലുപോലും കല്ലിൽ തട്ടിപ്പോകാതെ സൂക്ഷിക്കട്ടെ. കർത്താവിൻ്റെ എല്ലാ സുരക്ഷാ വാഗ്ദത്തങ്ങളും ഇന്നത്തെ ദിവസം ലോകത്തിൽ എവിടായിരുന്നാലും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഭക്തന്മാർക്കുള്ള സകല അവകാശങ്ങളും നിങ്ങളുടെ മേൽ വരട്ടെ എന്ന് അകമഴിഞ്ഞ ആശംസയോടും പ്രാർത്ഥനയോടും കൂടെ നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ വന്ദനം പറഞ്ഞുകൊണ്ട് സർവശക്തിയുള്ള ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വേദചിന്തയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. യിരെമ്യാ പ്രവചനം പതിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം പതിമൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം: ഇരുട്ടാകുന്നതിനും നിങ്ങളുടെ കാല് അന്ധകാര പർവ്വതങ്ങളിൽ ഇടറിപ്പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പീൻ. അല്ലെങ്കിൽ നിങ്ങൾ പ്രകാശത്തിന് കാത്തിരിക്കേ അവൻ അന്ധതമസും കൂരിരുട്ടും വരുത്തും. ഇടറിപ്പോകുന്നതിനേക്കാൾ മുമ്പ്, കാലുകൾ അന്ധകാര പർവ്വതത്തിൽ ഇടറിപ്പോകുന്നതിനേക്കാൾ മുമ്പ്, ഇരുട്ടാകുന്നതിനേക്കാൾ മുമ്പ് ദൈവത്തിന് ബഹുമാനം കൊടുപ്പീൻ. അതല്ലെങ്കിൽ പ്രകാശത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളെ കാണാൻ കാത്തിരിക്കുന്നത് കൂരിരുട്ടായിരിക്കും. വേദപുസ്തകത്തിൽ ഇങ്ങനെയുള്ള ടിപ്പിക്കലായിരിക്കുന്ന കാര്യങ്ങൾ ഒറ്റൊറ്റ വാക്കുകളിൽ പറയപ്പെട്ടിരിക്കുന്ന ഒരുപാട് ചിന്തകളുണ്ട്. ബൈബിളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. മനുഷ്യർക്ക് കൊടുക്കാവുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കുന്ന മുന്നറിയിപ്പുകൾ ലോകത്തിൽ വിശുദ്ധ ബൈബിളിലാണ് ഏറ്റവും അധികം. ഏറ്റവും നല്ല ജീവിതം നയിപ്പാൻ, ഒരിടത്തും ഉരുണ്ടു വീഴാതിരിപ്പാൻ, ഒരിടത്തും നാണം കെട്ടു പോകാതിരിപ്പാൻ, കാലുപോലും കല്ലിൽ തട്ടിപ്പോകാതിരിപ്പാൻ, അപമാനിതരാകാതിരിപ്പാൻ, നരകത്തിൽ പോകാതിരിപ്പാൻ, ശിക്ഷാവിധിക്ക് പാത്രീഭൂതരാകാതിരിപ്പാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ കൊച്ചായി പോകാതിരിപ്പാൻ മനുഷ്യർക്ക് ദൈവം തന്നിരിക്കുന്ന മുന്നറിയിപ്പുകൾ ഈ തിരുവെഴുത്തിനകത്ത് എത്രയോ എത്രയോ ഉണ്ടെന്നറിയോ? ബൈബിൾ വായിക്കുമ്പോൾ നാം ഇതെല്ലാം ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. പൊതുവിൽ നമ്മുടെ ഇഷ്ടം, നമുക്കിഷ്ടപ്പെട്ട കുറേ വാക്കുകൾ അടിവരയിട്ട് സൂക്ഷിക്കുക, അത് മനഃപ്പാഠം പഠിക്കുക, അത് നമ്മുടെ ഭിത്തിയിൽ എഴുതി വയ്ക്കുക, ഇതൊക്കെയാണ് പൊതുവിലൊരു ട്രെൻഡ്. പക്ഷെ എല്ലാ വാക്യങ്ങളും ശ്രദ്ധിക്കണം, എല്ലാ മുന്നറിയിപ്പുകളും എല്ലാ ന്യായവിധിയുടെ വാക്കുകളും നമുക്ക് കേടുവരുത്താൻ സാധ്യതയുള്ള ഒരുപാട് കാര്യങ്ങൾ തിരുവെഴുത്തിനകത്ത് പറയുന്നുണ്ട്.
അപ്പോൾ തന്നെ മനുഷ്യനൊരു കേടും വരരുത് എന്നാഗ്രഹിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഈ വിശുദ്ധ ബൈബിൾ വായിക്കുന്നൊരു സത്യാന്വേഷകന് ഏറ്റവും അധികം എന്തായിരിക്കും മനസ്സിലാകുന്നത്? നിങ്ങൾ ആ കാര്യം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ ബൈബിളിനെ കൂലങ്കുഷമായി പരിശോധിക്കുക, അല്ലെങ്കിൽ ആഴമായിട്ട് വിലയിരുത്തുക. അങ്ങനെ വിലയിരുത്തി കഴിയുമ്പോൾ വാസ്തവത്തിൽ പല അഭിപ്രായം വരാൻ കാര്യമുണ്ട്. ചിലർ പറയും, ഈ പുസ്തകത്തിനകത്ത് ഞാൻ കണ്ടു, കുറ്റം ചെയ്താൽ ശിക്ഷിച്ച് തല്ലി ഒടിച്ച് മൂലയിലിടുന്നൊരു ന്യായാധിപതിയായ ദൈവത്തെ കണ്ടു എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ കണ്ടേക്കാം. വേറെ ചില ആളുകൾ പറഞ്ഞേക്കാം, ശ്വാസം വിടാൻ പോലും സമ്മതിക്കാതെ എല്ലാത്തിനും നിയമം എഴുതി വെച്ച് മനുഷ്യനെ കൂച്ചുവലങ്ങിട്ട് അങ്ങ് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന ഒരു കൂട്ടം ആളുകൾ കണ്ടേക്കാം. അങ്ങനെയൊക്കെ പറയുന്നവർ നമ്മുടെ ഇടയിലുണ്ടല്ലോ. എന്നാൽ ഇതിനകത്ത് ആത്മപരിശോധനയോടെ നിർമ്മല മനസ്സോടുകൂടെ തിരുവെഴുത്തിനെ ചിന്തിക്കുന്ന നല്ല ബുദ്ധിയുള്ള ആളുകൾ പറയും, ഞാനിത് വായിച്ചപ്പോൾ കണ്ടു, ഞാൻ ഒരിടത്തും പരാജിതനാകാതിരിപ്പാൻ, ഞാൻ ഒരിടത്തും നാണം കെട്ടു പോകാതിരിപ്പാൻ, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആരുടെയും മുമ്പിൽ കൈനീട്ടി യാചിച്ച് നിൽക്കേണ്ടി വരാതിരിപ്പാൻ. എന്തിന്? അങ്ങകലെ അധികം കഴിയുന്നതിനേക്കാൾ മുമ്പ് ഇഹലോകവാസം വെടിഞ്ഞ് ഞാനങ്ങ് ചെല്ലുമ്പോൾ കെടാത്ത തീയിലും ചാകാത്ത പുഴുവിൻ്റെ ഇടയിലും കിടക്കാതിരിപ്പാൻ, ഇവിടെ വെച്ചെന്നെ സുരക്ഷാ സ്ഥാനത്തെത്തിക്കാൻ ആത്മമണവാളനായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി തേജസ് വാരിയുടുത്ത് സ്വർഗത്തിൽ എന്നേക്കും വാഴാൻ എന്നെ സ്നേഹിച്ച് എനിക്ക് തന്നിരിക്കുന്ന ഒരുപാട് സ്നേഹ സന്ദേശങ്ങൾ ഞാൻ കണ്ടു. എന്നെ ഒരുക്കുന്നൊരു ദൈവത്തെ ഞാൻ കണ്ടു. എനിക്ക് വേണ്ടി, എന്നെ ശ്രേഷ്ഠനാക്കാൻ വേണ്ടി ഒരുപാട് പേരെ നിയോഗിച്ചിരിക്കുന്ന ഒരപ്പനെ ഈ ബൈബിളിൽ ഞാൻ കണ്ടു. ഇല്ലേ? ഇത് വായിക്കുന്ന പലർക്കും പല അഭിപ്രായമായിരിക്കും. എന്നാൽ ഇതിനകത്ത് ഞാൻ കണ്ടത് എന്നെ ഒരുക്കുന്ന, എന്നെ കാക്കുന്ന, എന്നെ എത്തേണ്ടിടത്തെത്തിക്കുന്ന, എന്നെ കരുതുന്ന, കഴുകുന്ന, ശാസിക്കുന്ന പിതൃഹൃദയമുള്ള സ്നേഹമുള്ളൊരു ദൈവത്തെ ഒരിടത്തും ഞാൻ തളരാതെ താഴാതെ തീർന്നു പോകാതിരിപ്പാൻ എന്നെ കൈപിടിച്ച് നടത്തുന്ന ദൈവത്തെ ഞാൻ കണ്ടു. പ്രിയരെ, അതുപോലത്തെ ആ പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പതിനാറാം വാക്യത്തിലേക്കൊന്ന് നോക്കി ഒരു മുന്നറിയിപ്പ് തരിക കേട്ടോ. ഇസ്രായേലിൻ്റെ പശ്ചാത്തലം വിട്, നമുക്ക് ഈ വാക്യം മാത്രം എടുത്ത് നമ്മളോട് പറയുന്നതായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയട്ടെ. അവിടെ എഴുതിയിരിക്കുന്ന വാക്കിതാണ്, ഇരുട്ടാകുന്നതിനും അന്ധകാര പർവ്വതത്തിൽ നിങ്ങളുടെ കാലുകൾ ഇടറിപ്പോകുന്നതിന് മുമ്പേ. അപ്പോൾ ആദ്യം ഒരു സാധ്യതയാണ്, ഇരുട്ടാകാൻ സാധ്യതയുണ്ട്.
ഓർത്തോളണം, എന്നും വെളിച്ചമായിരിക്കുമെന്ന് ആരും വിചാരിക്കരുത്. എന്നും നമ്മുടെ കാലുകൾ നിരപ്പുള്ള പാതയിൽ സുന്ദരമായിരിക്കുന്ന ചുമന്ന കാർപ്പറ്റിലൂടെ ഇടത്തും വലത്തും അങ്കനമാർ നിന്നുകൊണ്ട് മനോഹരമായിരിക്കുന്ന പനിനീർ പുഷ്പത്തിൻ്റെ ഇതളുകൾ നമുക്ക് നേരെ വീശി വീശി എറിഞ്ഞ് നമ്മെ മനോഹരമായി പ്രൗഢമായിട്ട് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കുന്ന ഒരു നല്ല ചുമന്ന കാർപ്പറ്റിലൂടെ നമ്മളെ നടത്തുന്നൊരു സ്ഥിതിയായിരിക്കും എന്നുമെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ നമ്മൾ അന്ധകാര പർവ്വതങ്ങളെ ചവിട്ടിക്കയറേണ്ടി വന്നേക്കാം, ഇല്ലേ? ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നില്ലേ? കൂരിരുൾ താഴ്വരയുണ്ട്, അന്ധകാര പർവ്വതങ്ങളുണ്ട്, വലിയ മേടുകളും കൽക്കുന്നുകളുമുണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ, തോടും ആറും കുഴിയും കുണ്ടും എല്ലാം ഉണ്ട്. ഇതിലെല്ലാം കയറി ഇറങ്ങിപ്പോയെങ്കിലേ ജീവിതം തീരുള്ളൂ. ഇപ്പം എപ്പോഴും നമ്മൾ വിചാരിക്കരുത് എല്ലാ ദിവസവും എല്ലാ മാസവും ഒരുപോലെ ആയിരിക്കുമെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ ഇരുട്ട് വരാം, ചിലപ്പോൾ അന്ധകാര പർവ്വതങ്ങളെ താണ്ടേണ്ടി വരാം. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇരുട്ടാകുന്നതിനും അന്ധകാര പർവ്വതങ്ങളിൽ നാം കാലുകുത്തേണ്ട ഒരു സ്ഥിതി വരുന്നതിനേക്കാൾ മുമ്പ് അവിടെ നാം ഇടറിപ്പോകാതിരിപ്പാൻ, ഹാ എൻ്റെ മനസ്സുണർന്ന് നിങ്ങളോട് പറയുക സഹോദരങ്ങളെ, ഒരു പ്രശ്നവും ഇല്ല എന്നീ പുസ്തകം പറയുന്നില്ല. അന്ധകാര പർവ്വതത്തിലൂടെ നീ ഒന്ന് കയറി ഇറങ്ങേണ്ട വന്നേക്കാം. ആ മലയൊന്ന് കയറി താഴത്തേക്ക് അപ്പുറത്തേക്ക് ഇറങ്ങേണ്ട വന്നേക്കാം. അങ്ങ് കയറി ചെല്ലുമ്പോൾ ഇരുട്ട് ഘനീഭവിച്ച് ഘനീഭവിച്ച് താഴെ നിൽക്കുന്നവരെയോ കൂടെയുള്ളവരെയോ ഒന്നും കാണാൻ പറ്റാത്തൊരു വല്ലാത്ത നിലവാരത്തിലൂടെ കയറി ഇറങ്ങേണ്ട വന്നേക്കാം. കൊങ്കൺ റെയിൽവേ ട്രെയിനിലൂടെ ട്രാക്കിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ ഇടവിട്ടിടവിട്ട് ടണലിലൂടെ ഗുഹയിലൂടെ കയറേണ്ട വന്നേക്കാം. അങ്ങനെ കയറി അപ്പുറം ഇറങ്ങും. അങ്ങനെ അന്ധകാര പർവ്വതത്തിലൂടെ കാലൂന്നി കയറേണ്ടി വരുമ്പോൾ കാലിടറാതിരിപ്പാൻ, കാലിടറാതിരിപ്പാൻ, എൻ്റെ പ്രിയനേ, എൻ്റെ കർത്താവേ, എൻ്റെ കാലിടറാതിരിപ്പാൻ ഇത്രയും സുരക്ഷാ സന്നാഹങ്ങൾ തരുന്ന, മുൻകരുതലുകൾ തരുന്നൊരു ദൈവമോ എങ്ങനെ ദൈവത്തെ വാഴ്ത്താതിരിക്കും? ഇങ്ങനൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ അമ്മമാരെ, പിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ജോലി തേടി, അന്നം തേടി, വിദ്യാഭ്യാസ സമൃദ്ധിക്ക് വേണ്ടി നാട് വിട്ടു പോയിരിക്കുന്ന എൻ്റെ കുഞ്ഞനിയന്മാരെ, അനിയത്തിമാരെ, ദൈവാശ്രയമുള്ളവരെ, ഇന്ന് നിങ്ങളിൽ ചിലർ അന്ധകാര പർവ്വതത്തിലൂടെ കയറി ഇറങ്ങുവാണോ? നാളെ എന്താണെന്നറിയില്ല, ഇതെവിടെ ചെന്ന് നിൽക്കുമെന്നറിയില്ല, എന്തായിരിക്കും വരാനിരിക്കുന്ന റിസൾട്ടെന്നറിയില്ല. അങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിലൂടെ കയറി ഇറങ്ങുവാണോ? അവിടെ നിങ്ങൾ ഇടറിപ്പോകാതിരിപ്പാൻ, വീഴാതിരിപ്പാൻ, തെന്നാതിരിപ്പാൻ, മറിഞ്ഞു വീഴാതിരിപ്പാൻ ഇപ്പോ ഇപ്പോ നിങ്ങളെന്ത് ചെയ്യണം? യഹോവയായ ദൈവത്തെ ബഹുമാനം കൊടുപ്പീൻ.
ദൈവത്തിന് ബഹുമാനം കൊടുത്ത് ജീവിച്ചാൽ ഏതിരുട്ടിലും നമ്മൾ ക്രോസ് ചെയ്യും. ഏത് അന്ധകാര പർവ്വതത്തിലും ഇടറി വീഴാതെ നമ്മൾ അക്കരെ കടക്കും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ദൈവത്തിന് ബഹുമാനമില്ല, ദൈവത്തിൻ്റെ കാര്യം ചിന്തിക്കാൻ നേരമില്ല, ഞായറാഴ്ചകളൊക്കെ നമ്മളങ്ങ് ബിസിയാക്കിയിട്ടു, വേദപുസ്തകം വായിക്കാൻ പോലും നമുക്ക് നേരമില്ല, കർത്താവിനെ ഒന്ന് കാണാൻ നേരമില്ല, ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാൻ നേരമില്ല, ദൈവത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ നേരമില്ല. അതൊക്കെയല്ലേ ബഹുമാനക്കേട്. ബഹുമാനക്കേട് അപകടത്തിലാവും കേട്ടോ. പ്രതീക്ഷിക്കുന്നത് വരില്ല. വെളിച്ചത്തിന് കാത്തിരുന്നാൽ കൂറ്റാക്കൂറ്റിരുട്ട് വരുമെന്നാണ് ആ വാക്യം കൺകൂടി ചെയ്യുമ്പോൾ എഴുതിയിരിക്കുന്നത്. നമുക്കത് സംഭവിക്കാതിരിക്കട്ടെ. അതിനിപ്പോൾ എന്ത് ചെയ്യണം? ദൈവത്തിന് ബഹുമാനം കൊടുത്തോണ്ടിരിക്കുക. എങ്ങനെ അത് സാധ്യമാകും? എങ്ങനെ സാധ്യമാകും? ദൈവത്തിന് ബഹുമാനം കൊടുക്കുക, ദൈവം പറയുന്നത് കേൾക്കുക, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുക, ദൈവത്തിൻ്റെ ഹിതമാരായുക, ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ കൂടെ കൂടെ കാണുക, ദൈവത്തിന് ബഹുമാനം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇടറാൻ സാധ്യതയില്ല. ഞാൻ ഇങ്ങനെയാണ് ടൈറ്റിൽ എഴുതിയിരിക്കുന്നത്, കാല് ഇടറുന്നതിന് മുമ്പ്. ഇടറും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഇടറാതിരിപ്പാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്ധകാര പർവ്വതത്തിൽ ഇടറിപ്പോകുന്നതിന് മുമ്പ് എന്നതിൻ്റെ അർത്ഥം അവിടെ ഇടറി വീഴുമെന്നല്ല. ദൈവത്തിന് ബഹുമാനം കൊടുക്കുന്നവരെ ഏതിരുട്ടിലും ദൈവം കാക്കും, ഏതിടർച്ചയിലും ദൈവം താങ്ങും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ സന്ദേശം നിർത്തി നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോൾ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നെന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ ഈ വാക്യം എടുത്തിട്ട് ഇത്രേ പറയുള്ളൂ: എൻ്റെ പൊന്നുമോനെ, നീ ദൈവത്തിന് ബഹുമാനം കൊടുക്കുക, ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ അനുസരിക്കുക, ദൈവത്തിൻ്റെ വഴിയെ തെരഞ്ഞെടുത്ത് അതിലൂടെ നടക്കുക. നീ ഇടറിപ്പോകില്ല, നിൻ്റെ ലൈഫ് പാഴാകില്ല, നിൻ്റെ കുടുംബം ഒരയത്തില്ല. ഇപ്പം നിർത്തട്ടെ, പ്രാർത്ഥിക്കട്ടെ. കാലുകൾ ഇടറുന്നതിനേക്കാൾ മുമ്പ്, സംഭവിപ്പിക്കുന്നതിനേക്കാൾ മുമ്പ്, അനർത്ഥങ്ങൾ വന്നു കയറുന്നതിനേക്കാൾ മുമ്പ്, ഒരാപത്ത് നമ്മൾ ക്രോസ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല ദിവസം ഞങ്ങൾക്ക് തരുന്ന സ്വർഗീയ ചിന്തകൾക്ക് നന്ദി. ഇടറിപ്പോകാതിരിപ്പാൻ ഇത്ര കരുതുന്നൊരു ദൈവമുണ്ടല്ലോ, ഞങ്ങളെ ഏൽപ്പിക്കുന്നു. എത്രത്തോളം അങ്ങയെ ബഹുമാനിക്കാമോ അത്രയും ബഹുമാനിച്ച് ജീവിപ്പാൻ ഇത് കേൾക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ. അതവർക്ക് നന്മയാകട്ടെ. സകലതും തിരുമുമ്പിൽ ഏൽപ്പിക്കുന്നു. ഇത് കേൾക്കുന്നവരുടെ കാലിടറരുതേ, ഒരിടത്തും വീഴരുതേ. ദൈവം അത് ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ, ആമേൻ.